കടുവ ആക്രമണത്തിൽ ഒന്നാം പ്രതി വനം മന്ത്രി A.K. Saseendran എന്ന് A.P. Anilkumar MLA. കടുവ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന DFOയെ സ്ഥലം മാറ്റിയത് ശരിയായില്ല. ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരുടെ തലയിൽ വച്ചുകെട്ടി മന്ത്രി ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നും MLA.
പറഞ്ഞപ്പോ മന്ത്രി അതിനകത്ത് യാതൊരു നടപടി എടുത്തില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒന്നാം പ്രതി യഥാർത്ഥത്തിൽ മന്ത്രിയാണ് എന്നുള്ള കാര്യം സംശയമില്ല. ആ മന്ത്രി സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതിനു പകരം മറ്റ് താഴെയിടയിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുത്തുകൊണ്ട് കൈ കഴുകി രക്ഷപ്പെടാമെന്ന് ഒരിക്കലും മന്ത്രി ധരിക്കരുത്.
വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്ത് ചേരുന്നു. ശാന്തകുമാർ, കടുവയ്ക്കായുള്ള തെരച്ചിൽ ഏത് ഘട്ടത്തിലാണിപ്പോൾ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ലക്ഷ്മി, കടുവയ്ക്കുള്ള തെരച്ചിൽ തുടരുകയാണ്. അതിന്റെ RRC സംഘം ഇപ്പോഴും ഒരു സംഘം ഇപ്പോഴും വനത്തിൽ ഈ രാത്രിയിലും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അത്തരത്തിലൊരു ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന DFOയാണ് വളരെ അടിയന്തിരമായി ഇന്ന് സ്ഥലം മാറ്റുന്ന ഒരു ഉത്തരവ് ഇറങ്ങുന്നത്. അദ്ദേഹത്തെ നിലമ്പൂരിൽ നിന്നും തിരുവനന്തപുരത്തെ ആസ്ഥാനത്തേക്കാണ് മാറ്റുന്നത്. ഇക്കാര്യം ഇങ്ങനെ മാറ്റുന്ന അടിയന്തരമായി ദൗത്യം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു അടിയന്തരമായി മാറ്റം നടക്കുന്ന എന്തുകൊണ്ടാണെന്ന് മാധ്യമപ്രവർത്തകർ ഇന്ന് വനമന്ത്രിയോട് ആരായുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നാട്ടുകാരുടെയും ഒപ്പം തന്നെ സ്ഥലം MLAയുടെയും ആവശ്യപ്രകാരമാണ് മാറ്റിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിനെ ആ വാദത്തെ പൂർണ്ണമായും തള്ളുകയാണ് ഇപ്പോൾ A.P. Anilkumar MLA ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. തന്റെ ആവശ്യം നിയമസഭയിലും ഉന്നയിച്ചതാണ്. ഒപ്പം തന്നെ മന്ത്രിയോട് നേരിട്ടും ഇക്കാര്യങ്ങൾ പലവട്ടം പറഞ്ഞതാണ്. അന്നൊന്നും ഒരു നടപടിയും എടുത്തില്ല. ഇപ്പോഴുണ്ടായ ഈ കടുവ ആക്രമണവും ഒരാളുടെ മരണത്തിനിടയാക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്തതിന് പ്രധാന പ്രതി, ഒന്നാം പ്രതി വനമന്ത്രിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ A.P. അനിൽകുമാറും പറയുന്നത്.
ശരി,
എന്തായാലും.
ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.